കോൺഗ്രസിലെ തെറ്റായ സമീപനങ്ങളും കുടുംബാധിപത്യവുമൊക്കെയായിരുന്നു കോൺഗ്രസ് എസിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. കോൺഗ്രസ് എസ് എന്നാൽ ഒരു കാലത്ത് സംശുദ്ധ കോൺഗ്രസ് എന്നായിരുന്നു. ആ സംശുദ്ധ കോൺഗ്രസുകാരാണ് പിന്നീട് NCPക്കാരായതും. അതിൽ ചിലർ ഇപ്പോൾ രൂപമാറ്റം സംഭവിച്ച് NCP S ആയതും. പാർട്ടി തുടങ്ങിയിടത്തുണ്ടായിരുന്ന സംശുദ്ധതയൊന്നും ഇന്നത്തെ NCP എസിനില്ല. തീർത്തും അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു സെറ്റപ്പ് മാത്രമാണ് ഇപ്പോൾ NCP S. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന കാലത്തായിരുന്നു കോൺഗ്രസ് വിട്ട് pc chacko NCPയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് പാർട്ടിക്ക് ദുർഗതിയായിരുന്നു. ഇപ്പോൾ ആകട്ടെ ചാക്കോ മാറി തോമസ് കെ തോമസിലേക്ക് എത്തുമ്പോൾ പാർട്ടിയുടെ അവസ്ഥ ഒന്നും കൂടി ദയനീയമാകുന്നു. തോമസ് കെ തോമസ് സംസ്ഥാന പ്രസിഡന്റ് ആയതിനു പിന്നാലെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്നും രാജിയുമായി ഒട്ടേറെ നേതാക്കളും പ്രവർത്തകരുമാണ് ഓരോ ദിവസവും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള വൻ നിരയാണ് പുതിയ പ്രസിഡന്റ് തോമസ് കെ തോമസിനെതിരെ വിമർശനമുയർത്തി പാർട്ടിക്ക് പുറത്തേക്ക് പോയത്. PC ചാക്കോയുമായും തോമസ് കെ തോമസുമായുമുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന satheesh thonnakal രാജി പ്രഖ്യാപിച്ചതോടെയായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അദ്ദേഹത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് പിന്നീട് രാജിവെച്ചതും ഇപ്പോൾ രാജ്യസന്നദ്ധ അറിയിച്ച് മുന്നോട്ട് വരുന്നതും. തോമസ് കെ തോമസ് തന്നെയാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ കുട്ടനാട്ടിൽ മത്സരിക്കുമെന്ന് satheesh thonnakal ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സമീപകാലത്ത് NCP S എന്ന പാർട്ടിക്കുള്ളിൽ ഉടലെടുത്ത പ്രശ്നങ്ങളും സംഭവ വികാസങ്ങളും വളരെ വലുതായിരുന്നു. മന്ത്രിമാരത്തിന് അരയും തലയും മുറുക്കിയിറങ്ങിയ മുൻ സംസ്ഥാന പ്രസിഡന്റ് ചാക്കോയ്ക്ക് കസേര തന്നെ നഷ്ടമായി നാണം കെടുന്ന സ്ഥിതിയുണ്ടായി. അതേസമയം മന്ത്രി കസേരയ്ക്കായി പിടിവലി കൂടിയവർ ഒന്നാവുന്നതും നമ്മൾ കണ്ടു. ഒരാൾ മന്ത്രിയായി തുടരുമ്പോൾ മറ്റേയാൾ പാർട്ടി അധ്യക്ഷൻ പദവിയും ഉറപ്പിച്ചു. വനം മന്ത്രി AK ശശീന്ദ്രനെ മന്ത്രി കസേരയിൽ നിന്നും ഇറക്കി അവിടെ ഇരിക്കാൻ നടന്ന കുട്ടനാട് MLA Thomas K തോമസിന് എല്ലാ സഹായവും ചെയ്തത് അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന pc chacko ആയിരുന്നു. തോമസിനെയും ശശീന്ദ്രനെയും കൂട്ടി മുംബൈയിലെത്തി ശരത് പവാറിനെ കണ്ട് മന്ത്രിമാരത്തിന് അനുകൂല തീരുമാനമെടുപ്പിക്കാൻ പവാറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചാക്കോയ്ക്ക് കഴിഞ്ഞു. പക്ഷെ അതും കൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അടുത്തെത്തിയപ്പോൾ നടക്കില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു വിടുകയാണ് ചെയ്തത്. മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം പലവട്ടം ചാക്കോ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചെങ്കിലും അതൊന്നും അംഗീകരിക്കപ്പെട്ടില്ല. ഇതിനിടെയാണ് കേരളത്തിലെ 3 LDF MLA-മാരുടെ കുതിരക്കച്ചവടത്തിന് തോമസ് കെ തോമസ് വഴി കോടികൾ കോഴയായി ഇറക്കാൻ NCPയിലെ അജിത് പവാർ വിഭാഗം ശ്രമിച്ചുവെന്ന ആരോപണം വന്നത്. തോമസ് കെ തോമസ് തനിക്ക് 100 കോടി ഓഫർ നൽകിയെന്ന മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി വിശ്വസിച്ചപ്പോൾ തോമസിന് മന്ത്രിപദത്തിലേക്ക് ഉടനെങ്ങും എത്താനാവില്ലെന്ന് ഉറപ്പായി. ഇതോടെ മന്ത്രിമോഹം മാറ്റിവെച്ച തോമസ് പ്രായോഗിക നിലപാടിലേക്ക് നീങ്ങി. അങ്ങനെയാണ് എതിർപാളയത്തിൽ നിന്ന് ശശീന്ദ്രനുമായി ചേർന്ന് സംസ്ഥാന അധ്യക്ഷ പദവി പിടിക്കാൻ തീരുമാനിച്ചത്. അത് പ്രതീക്ഷിച്ചതിലും എളുപ്പമായി. അതേസമയം ഒട്ടേറെ ആരോപണങ്ങൾ തോമസിനെയും അലട്ടുന്നുണ്ട്. സഹോദരൻ മരിച്ചപ്പോൾ ഒഴിവ് വന്ന കുട്ടനാട് സീറ്റിൽ മത്സരിച്ചതോടെയായിരുന്നു തോമസ് കെ തോമസിന്റെ പാർട്ടിയിലേക്കുള്ള കടന്നുവരവ്.
അതല്ലാതെ യാതൊരു രാഷ്ട്രീയ പശ്ചാത്തലവും തോമസിനില്ല. പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ വെള്ളം കോരിയവരെ അവഗണിച്ചുകൊണ്ട് ഇത്തരക്കാരെ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിൽ പാർട്ടിയിലെ ഭൂരിഭാഗം പ്രവർത്തകർക്കും അതൃപ്തിയുണ്ട്. സഹോദരന്റെ ബാഗ് പിടിച്ചു നടന്നു എന്നല്ലാതെ യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള ആളല്ല തോമസ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് സീറ്റ് CPM ഏറ്റെടുക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. CPMന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലും thomas k thomas MLAക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു. മണ്ഡലത്തിന്റെ തെക്കും വടക്കും പോലും അറിയാത്ത ആളാണ് തോമസ് എന്ന് പോലും CPM സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. ഒരു കാലത്ത് 10 പേർ അറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ തോമസ് മൊത്തത്തിൽ കച്ചവടമാക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഏറെക്കുറെ അത്തരമൊരു ചിത്രമാണ് തോമസ് കെ തോമസിനെ ചാരി മുൻപ് കൂടെ നിന്നവർ നൽകുന്നത്.